ബഹ്റൈനിലിപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പോൾ ആമിയുടെ സ്കൂളിൽ മെഗാ ഫെയർ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം വിനീത് ശ്രീനിവാസൻ്റെ ഗാനമേളയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 12 ഡിഗ്രി വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഔട്ട്ഡോർ ആയിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇവരുടെ ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു, സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു. ഞാനാണെങ്കിൽ 2 ടീഷർട്ട് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് പോയത്. എന്നാലും എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ദിവസം ആമിക്ക് ഡാൻസ് ഉള്ളതുകൊണ്ട് അവൾ പ്രാക്ടീസ് നടക്കുന്ന സ്ഥലത്തായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങൾ കൂട്ടിയിട്ട് പ്രോഗ്രാം നടക്കുന്ന സ്കൂളിലാണ് അവിടേക്ക് വന്നത്. അപ്പോൾ നമ്മളകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഇതുപോലെ ബാൻഡൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നേരത്തെ പോയി കേട്ടോ. അതുകൊണ്ടാണ് ഏറ്റവും ഫ്രണ്ടിൽ നമുക്ക് സീറ്റ് കിട്ടിയത്. ഏറ്റവും ഫ്രണ്ടിലെന്ന് വെച്ചാൽ കുറച്ച് ഫ്രണ്ടിലായിട്ട്. പിന്നെ ഗസ്റ്റൊക്കെ ഇരിക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ ഏറ്റവും ഫ്രണ്ടിൽ, അതിൻ്റെ കുറച്ച് ബാക്കിലായിട്ടാണ് നമ്മളിരുന്നത്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഗ്രൗണ്ട് ഫുള്ളായിട്ട് ആൾക്കാർ സൈഡിലെല്ലാം നിൽക്കുമായിരുന്നു. കാരണം ടിക്കറ്റ് വെച്ചിട്ടുള്ള പ്രോഗ്രാമായിരുന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തവരാണ് ഈ വന്ന് നിൽക്കുന്നതെന്ന് ഓർക്കണം കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര ഭയങ്കര ക്രൗഡായിരുന്നു. കാരണം ഏകദേശം 12,000ഓളം കുട്ടികൾ തന്നെ പഠിക്കുന്ന സ്കൂളല്ലേ. അപ്പോൾ അവർ അവരുടെ പേരൻസ് പിന്നെ വേറെ ഗസ്റ്റ് കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും അത്രയും മാത്രം ആൾക്കാരുണ്ടായിരുന്നു. തണുപ്പ് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ വിനീത് ശ്രീനിവാസന് പാട്ട് പാടാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. പാട്ടൊക്കെ ഇങ്ങനെ വിറയ്ക്കുമായിരുന്നു. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അവർ നമ്മുടെ നാട്ടിലത്തെ ക്ലൈമറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും അതും തലേ ദിവസമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് പാടുണ്ടാവും. ആദ്യം കുറച്ച് ഡാൻസ് പ്രോഗ്രാമൊക്കെ ആയിരുന്നു. ഇത് വന്നിട്ട് അവിടുത്തെ ആനുവൽ ഡേക്ക് നടന്ന കോമ്പറ്റീഷനിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടികളുടെയൊക്കെ പ്രോഗ്രാംസൊക്കെ ആയിരുന്നു. പിന്നെ നാളെയാണ് ആമിയുടെയൊക്കെ ഡാൻസ് ഉള്ളത്. അപ്പം ഇന്ന് വിനീത് ശ്രീനിവാസൻ്റെ പ്രോഗ്രാമും കൂടെ ഉള്ളത് കൊണ്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ വന്നത്. ആദ്യമേ ഡാൻസ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെയാണ് ഗാനമേള തുടങ്ങിയത്. വൈകിട്ട് ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് തീർന്നത്. ഞങ്ങളിടയ്ക്ക് ഷവർമ്മയൊക്കെ വാങ്ങിച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. കാരണം കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഭയങ്കര പാടാണ്. പിന്നെ സീറ്റ് കിട്ടത്തുമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഷവർമ്മയൊക്കെ വാങ്ങിച്ചു വെച്ചു. കാരണം 12 മണി കഴിയാതെ പ്രോഗ്രാം കഴിയത്തില്ല എന്ന് നമുക്കറിയാമായിരുന്നു. അപ്പോൾ അവിടെ പുറത്ത് തന്നെ അപ്പുറത്തെ സൈഡിലെ ഗ്രൗണ്ടിൽ ഇതുപോലെ കൗണ്ടറുകളുണ്ടായിരുന്നു, ഫുഡ് കൗണ്ടറുകളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ തന്നെ നടത്തുന്ന, കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡൊക്കെ നമുക്ക് അറിയാമല്ലോ, ലൈസൻസി ആയിട്ടുള്ള ആൾക്കാർ ചെയ്ത് വരുന്ന ഫുഡാണ്, വീട്ടിൽ നിന്നൊന്നും ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതല്ല കേട്ടോ. അങ്ങനെ ഭയങ്കര ഇതായിട്ടുള്ള രീതിയിലുള്ള അറേഞ്ച്മെൻറ്റിലുള്ള പ്രോഗ്രാമായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ ഷോർട്സ് ഇട്ടപ്പോഴത്തേക്ക് അതിലേക്ക് ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വിദേശത്തുള്ളവരാണ് ഇതുപോലെ പ്രോഗ്രാംസ് എല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ വെച്ച് നോക്കിയുണ്ടല്ലോ, എല്ലാ ദിവസവും ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം കാണും, നമുക്ക് പോകാനായിട്ട് പറ്റുകയും ചെയ്യും. കാരണം നാട്ടിലാണ് നമ്മൾ സന്ധ്യ ആകുമ്പോഴത്തേക്ക് എല്ലാവരും പെരയ്ക്കകത്തോട്ട് കയറുന്ന ഒരു സ്വഭാവമാണ്. ഇവിടെ സന്ധ്യ ആകുമ്പോൾ എല്ലാവരും പുറത്തിറങ്ങും. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് സമയമൊക്കെ റെസ്റ്റ് എടുത്ത് ഈവനിങ് ആകുമ്പോൾ നമ്മളെല്ലാം പുറത്തോട്ട് പോകും. എവിടെയെങ്കിലുമൊക്കെ സമാജത്തിൽ മിക്കവാറും ദിവസങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ കാണും. അതുപോലെ ഇന്ത്യൻ ക്ലബ്ബിലും ഉണ്ടാവും. പിന്നെ സ്കൂളിലത്തെ ഈ ഒരു പ്രോഗ്രാം വന്നത് ഇത് 2 ദിവസത്തെയാണ്, മെഗാ ഫെയർ 2 ദിവസത്തെയാണ്.
ഈ വിനീത് ശ്രീനിവാസൻ്റെ ഗാനമേളയായിരുന്നു ഫസ്റ്റ് ഡേയിൽ. സെക്കൻഡ് ഡേയിൽ ഒരു ഹിന്ദി സിംഗറുടെ, ഒരു ലേഡി സിംഗറുടെ പാട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്ന അന്നത്തേക്കും കൂടെ ടിക്കറ്റ് എനിക്കുണ്ടായിരുന്നു. കാരണം ആമിക്കും കൂടെ നമ്മൾ ടിക്കറ്റ് എടുത്തു. പക്ഷേ അവൾ പാർട്ടിസിപ്പൻ്റ് ആയതുകൊണ്ട് അവൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ബാഡ്ജ് കിട്ടിയായിരുന്നു. അപ്പോൾ അവൾക്ക് അത് വെച്ചിട്ട് കയറായിരുന്നു. അങ്ങനെ ടിക്കറ്റ് എൻ്റെ കയ്യിൽ എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം സുരേഷനാണെങ്കിൽ പോകാമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ആ സമയത്ത് സുരേഷൻ ഡ്യൂട്ടി കോൾ വന്നു. അങ്ങനെ പിന്നെ ഞാൻ പോകണമെന്ന് വിചാരിച്ച് ഞാൻ സമാജത്തിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്തിരുന്നു. അവിടെ ഒരു അരങ്ങേറ്റം ഉണ്ടായിരുന്നു, അത് കണ്ടിട്ട് കുറച്ച് സമയം ഇരുന്നതായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും അവളുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവൾ ഫ്രണ്ട്സിൻ്റെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോരുന്നു. അപ്പോൾ പിന്നെ ഞാനും സുരേഷേട്ടനും കൂടെ അവളെ പിക്ക് ചെയ്യാനായിട്ട് പോയില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസത്തെ പ്രോഗ്രാം നമ്മൾ അറ്റൻഡ് ചെയ്തില്ല. ഞാൻ തലേദിവസം വിചാരിച്ചിരുന്നു ഫുഡ് കൗണ്ടറുകളുടെയൊക്കെ വീഡിയോ ഒക്കെ നാളെ എടുക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. അപ്പോൾ ഒരു ദിവസത്തെ പ്രോഗ്രാമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാട്ടൊക്കെ കേട്ടിട്ട് ഇവിടെ ഒരാളിരുന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. കുറേ സമയം നമ്മൾ എഴുന്നേറ്റ് കൈയടിക്കാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഈ ഒരേ ഇരിപ്പ് തണുപ്പത്ത് ഇരുന്നിട്ടേ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര തണുപ്പായിരുന്നു. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതാണ് ഇത്രയും തണുപ്പ് കയറി വന്നത്. കാരണം കഴിഞ്ഞ വർഷമൊന്നും ഇത്രയും തണുപ്പൊന്നും ഇല്ലായിരുന്നു, നോർമലായിട്ടങ്ങ് പോകുമായിരുന്നു. പക്ഷേ ഇത്തവണ ഭയങ്കര തണുപ്പായിപ്പോയി. ഇടയ്ക്ക് ഇങ്ങനെ ടോർച്ചൊക്കെ എല്ലാവരും ഓൺ ചെയ്തിട്ട്, പണ്ടത്തെ ഒരു കുറേ നാൾ മുമ്പ് ഔട്ട് ഓഫ് ഫാഷനായ ഒരു രീതിയാണ്, എന്നാലും ഇങ്ങനെ ടോർച്ച് ലൈറ്റൊക്കെ ഓൺ ചെയ്തിട്ട് ഡാൻസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര രസമായിട്ട് കുറേ പേരൊക്കെ സൈഡിലൊക്കെ കിടന്ന് തുള്ളുകയും ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. കൂടുതലും vineethsreenivasan സിനിമയിൽ പാടിയിട്ടുള്ള പാട്ടുകളാണ് കൂടുതലും പാടിയിരുന്നത്. പിന്നെ വേറെ ഒരു 3 സിംഗേഴ്സ് കൂടി കൂടെ ഉണ്ടായിരുന്നു, 2 ആണുങ്ങളും പിന്നെ ഒരു ലേഡിയും ഉണ്ടായിരുന്നു. നല്ല പാട്ടായിരുന്നു അവരുടെയൊക്കെ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ നമ്മളീ പാട്ട് കാണുന്ന കൂട്ടത്തിൽ തന്നെ സൈഡിൽ ഓരോരുത്തർ കിടന്ന് ഡാൻസ് കളിക്കുന്നതൊക്കെ അതൊക്കെ കണ്ടിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ അന്നത്തെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു.
നമ്മൾ പിന്നെ അവിടെ വെച്ചിട്ട് എന്നെ വന്നിട്ട് ഒരാളെ പരിചയപ്പെട്ടിരുന്നു. ഒരു യൂട്യൂബർ തന്നെയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ആമിക്കുട്ടിയുടെ അമ്മയല്ലേ, കാരണം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ പേജ് ആമിക്കുട്ടിയുടെ അമ്മ എന്ന പേരിലാണ്. അപ്പോൾ ആമിക്കുട്ടിയുടെ അമ്മയല്ലേ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ പേരിനേക്കാൾ ഇപ്പോൾ കൂടുതൽ എനിക്ക് തോന്നുന്നു അവളുടെ പേരാണ് എല്ലാവർക്കും അറിയാവുന്നതെന്ന് ചോദിച്ചു. ഒത്തിരി പേര് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ വന്നിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെയാണ് എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുന്നത്.
അങ്ങനെ നമ്മൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആമി കൂടുതലും അവളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കറങ്ങി നടക്കുമായിരുന്നു. ഇപ്പോൾ വൈഭവാണ് അവളുടെ കൂട്ടത്തിൽ നിൽക്കുന്നത് കേട്ടോ. അവരൊന്നിച്ച് റീൽസൊക്കെ ചെയ്യുന്ന. വൈഭവ് ഇവിടുത്തെ ഒരു ഫേമസ് ഡാൻസറാണ്. അവൾ സ്ഥിരമായിട്ട് റീൽസൊക്കെ ഇടുന്ന ഔറാന്ന ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വൈഭവിൻ്റെ അച്ഛനും വൈഭവൊക്കെ ചേർന്നിട്ട് നടത്തുന്നതാണ്. അപ്പോൾ അവർ പുതിയ ഡാൻസൊക്കെ സുരേഷേനുമായിട്ട് ചേർന്നിട്ടൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എക്സാമൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ ചെറിയൊരു ബ്രേക്ക് അവളുടെ ഡാൻസ് റീൽസൊക്കെ ഇടുന്നതിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ കാണാൻ പോകുമ്പോഴത്തേക്ക് ഇത്രയും തിരക്കുള്ളതാണെങ്കിൽ ഒരു ചെറിയ പ്രോഗ്രാം ആണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ. കുഞ്ഞു മക്കളെയും കൊണ്ട് പോകുന്നവരുണ്ടെങ്കിൽ അവരെ ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ പേരൻസിൻ്റെ ഉത്തരവാദിത്വമല്ലേ. ഞങ്ങൾ പ്രോഗ്രാം കാണാതിരുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കൈവരി ഉണ്ടായിരുന്നു.
ഗസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് തിരിച്ചു വെച്ചിരിക്കുന്നത്. അവിടെ ഒരു 2-3 കുട്ടികൾ വന്നിട്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. അവർ കളിക്കുകയാണ്, പക്ഷേ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തൊരു പ്രോഗ്രാം കാണാൻ ചെന്നിരിക്കുന്നത് ഇവരുടെ കളി കാണാൻ വേണ്ടിയിട്ടല്ലല്ലോ. അവർ നമുക്ക് കളിക്കുക മാത്രമല്ല, നമുക്ക് കുറേ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുക, നമ്മുടെ ദേഹത്തേക്ക് ചാടി മറിയുക, ഇങ്ങനെയുള്ള കുറേ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ തൊട്ടടുത്തിരുന്നൊരു ആൻറ്റി, കുറച്ച് പ്രായമുള്ളൊരു ആൻറ്റിയാണ് കേട്ടോ, അവർ പറയുന്നുണ്ടായിരുന്നു, അയ്യോ ഈ പിള്ളേരെന്താ ഈ കാണിക്കുന്നത്, നമുക്ക് പ്രോഗ്രാം കാണാൻ പറ്റുന്നുണ്ടായില്ല. അതൊക്കെ ശരിക്കും നമ്മൾ പേരൻസ് തന്നെ കൺട്രോൾ ചെയ്യേണ്ട കാര്യമില്ല. കുറേ സമയം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് അവർ പറഞ്ഞു നമുക്കവിടെ ആൾക്കാർ സെക്യൂരിറ്റിയൊക്കെ നിൽപ്പുണ്ടല്ലോ, അവരെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കുട്ടി വന്നിട്ട് അവരെ കൂട്ടിക്കൊണ്ട് പോയി കേട്ടോ. അവരുടെ അടുത്തപ്പം അടുത്തിരുന്നവരും പറഞ്ഞു കുട്ടികളെ ശ്രദ്ധിക്ക് എന്ന് പറഞ്ഞു. കാരണം അവർ പേരൻസ് അങ്ങ് ഇങ്ങനെ കൺട്രോളില്ലാതെ വിട്ടേക്കുമല്ലേ, അങ്ങനെ ഉണ്ടാകും. പക്ഷേ അത് നമുക്ക് കുഞ്ഞുങ്ങളുടെ അടുത്തായിരിക്കത്തില്ല അപ്പോൾ ആ ഒരു ദേഷ്യം തോന്നുന്നത്, അവരെ കൺട്രോൾ ചെയ്യാത്ത പേരൻസിൻ്റെ അടുത്ത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ കുട്ടികളുമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ അവരെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ വീട്ടിൽ നിന്ന് അവരെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വന്നത് രാത്രി 12 മണിയായപ്പോഴായിരുന്നു. 12 മണി കഴിഞ്ഞു. പിന്നെ ഇടയ്ക്ക് ഷവർമയൊക്കെ കഴിച്ചുകൊണ്ട് ഡിന്നർ കഴിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പോൾ പുതിയ ബഹ്റൈൻ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ വീണ്ടും കാണാം. Thank you so much.